Praise the Lord. Isho മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പരിശുദ്ധ കുർബാനയുടെ മക്കളെ, തിരുസഭയുടെ മക്കളെ, നമ്മൾ പരിശുദ്ധ കുർബാനയുടെ മക്കളായതുകൊണ്ട് പരിശുദ്ധ കുർബാനയിലൂടെ തിരുസഭയെ വളർത്തുവാനുള്ള ഉത്തരവാദിത്വം നമുക്കുണ്ട്, ആനുകൂല്യമുണ്ട്. ദൈവം നമുക്ക് അവസരം തന്നിട്ടുണ്ട്. സഭയുടെ മക്കളായതുകൊണ്ട് സഭയുടെ കുറവുകളും പോരായ്മകളും ഏറ്റെടുത്തുകൊണ്ട് പരിശുദ്ധ കുർബാനയിലൂടെ സഭയെ പടുത്തുയർത്താനുള്ള ഉത്തരവാദിത്വമാണ് പരിശുദ്ധ കുർബാനയിലൂടെ തന്നെ ദൈവം നമ്മളെ ഭരമേൽപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ട് നമ്മൾ എല്ലാ ദിവസവും സാധിക്കുമ്പോഴൊക്കെ പരിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുക. ഇനി പല സാഹചര്യങ്ങളിൽ ദേവാലയത്തിലേക്ക് പോകാൻ പറ്റുന്നില്ലേ, ക്രമീകരിക്കുക. സമ്പർക്ക മാധ്യമങ്ങളിലൂടെയുള്ള പരിശുദ്ധ കുർബാനയിലെങ്കിലും പങ്കെടുക്കാനായിട്ട്. കാരണം അങ്ങനെ നമ്മൾ നമ്മുടെ ആത്മാർത്ഥത ചെയ്യുമ്പോഴും അതിന് വലിയ ഫലമുണ്ട്. ഇട ദിവസങ്ങളിൽ ദേവാലയത്തിൽ പോയി വരാൻ സാധിക്കാത്ത സാഹചര്യങ്ങളിലാണ് ബഹുഭൂരിപക്ഷം. അവിടെ സമ്പർക്ക മാധ്യമങ്ങളിലൂടെയുള്ള അല്ലെങ്കിൽ മൊബൈലിൽ സേവ് ചെയ്തുകൊണ്ട് അങ്ങനെ ഒരു പരിശുദ്ധ കുർബാനയിലെങ്കിലും പങ്കെടുക്കുക. കാരണം ഇന്ന് ലോകത്തിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. കുടുംബത്തിൽ പ്രശ്നങ്ങളുണ്ട്, സമൂഹത്തിൽ പ്രശ്നങ്ങളുണ്ട്, സഭയിൽ പ്രശ്നങ്ങളുണ്ട്. മൂന്നാം ലോക മഹായുദ്ധത്തിന്റെ ഭീഷണിയിലാണ് നമ്മൾ. ലോകത്തിന്റെ നാനാഭാഗങ്ങളിലും ക്രിസ്ത്യാനികൾ അതിക്രൂരമായിട്ട് പീഡിപ്പിക്കപ്പെടുന്നു. എന്താണ് ഉത്തരം? എന്താണ് പ്രതിവിധി? ദൈവം നമ്മൾക്ക് തന്നിട്ടുള്ള ഉത്തരം പരിശുദ്ധ കുർബാനയാണ്. സെഹിയോൻ ഊട്ടുശാലയിൽ ഈശോ പരിശുദ്ധ കുർബാന സ്ഥാപിച്ചുകൊണ്ട് അപ്പസ്തോലന്മാരെ ഈ ദൗത്യമാണ് ഏൽപ്പിച്ചത്, എല്ലാവരെയും പരിശുദ്ധ കുർബാനയിലേക്ക് കൊണ്ടുവരിക. ഞാൻ മാമോദീസായിലൂടെ ഈശോ മിശിഹായുടെ രാജകീയ പൗരോഹിത്യത്തിൽ പങ്കുപറ്റുന്നത് കൊണ്ട്, വിവാഹമെന്ന കൂദാശയിലൂടെ ഈശോ മിശിഹായുടെ രാജകീയ പൗരോഹിത്യത്തിൽ ഞാൻ പങ്കുപറ്റുന്നത് കൊണ്ട് ഞാൻ എല്ലാ ദിവസവും പരിശുദ്ധ കുർബാന അർപ്പിക്കണം. ഒരുപക്ഷെ നിങ്ങളുടെ മനസ്സിലേക്ക് വരുന്ന ചോദ്യം, ഇതെന്ത് കളിയപ്പ, അച്ഛനല്ലേ കുർബാന അർപ്പിക്കുന്നത്? അച്ഛൻ ശുശ്രൂഷ പൗരോഹിത്യത്തിൽ പങ്കുപറ്റുന്നു, സഭയുടെ പ്രതിനിധിയായിക്കൊണ്ട് വിശ്വാസികൾക്ക് വേണ്ടി ആ കർമ്മം നിർവഹിക്കുന്നു. പക്ഷേ നമ്മളെല്ലാവരും ഒരുമിച്ചാണ് ബലി അർപ്പിക്കുക. നമ്മുടെ സീറോ മലബാർ സഭയുടെ കുർബാന ക്രമത്തിലേക്ക് പ്രത്യേകിച്ച് വരുമ്പോൾ അവിടെ ഏകവചനം വളരെ ചുരുക്കമായിട്ടേ ഉള്ളൂ, എല്ലാം ബഹുവചനമാണ്. ഞങ്ങളെന്നാണ് പുരോഹിതൻ പറയുക. അത് വിശ്വാസികളെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ്. എന്താണ് ദൈവം നമ്മളെ ഭരമേൽപ്പിച്ചിട്ടുള്ള ഉത്തരവാദിത്വം?
ഈശോമിശിഹായുടെ ബലി എന്ന് പറഞ്ഞാൽ ഗാഗുൽത്തായിലെ ബലി മാത്രമല്ല, ഈശോയുടെ ജീവിതം മുഴുവനും ബലിയർപ്പണമായിരുന്നു. ഈശോമിശിഹായുടെ ജനനവും ജീവിതവും പീഡാനുഭവവും മരണവും ഉത്ഥാനവും സ്വർഗാരോഹവും എല്ലാം നമുക്ക് ദൈവം ദാനമായിട്ട് തന്നിരിക്കുകയാണ് പരിശുദ്ധ കുർബാനയിലൂടെ. അത് സമർപ്പിക്കുക, അതാണ് ഓരോ കത്തോലിക്കിന്റെയും അടിസ്ഥാനപരമായ വിളി എന്ന് പറയുന്നത്. അതുകൊണ്ട് എല്ലാ ദിവസവും പരിശുദ്ധ കുർബാനയിൽ നമ്മൾ പങ്കെടുക്കണം. അതിനടിസ്ഥാനമിട്ടുകൊണ്ട് അത് മനസ്സിലാക്കാൻ നമ്മൾ ഇനി പുറപ്പാടിന്റെ പുസ്തകത്തിലേക്ക് പോകണം. പുറപ്പാടിന്റെ പുസ്തകം ഇരുപത്തി ഒമ്പതാമത്തെ അധ്യായം നാൽപ്പത്തി രണ്ടാമത്തെ വാക്യത്തിൽ മോശയിലൂടെ ദൈവം പറയുന്നുണ്ട്, അനുദിന ബലിയർപ്പണം നടക്കണം. അനുദിന ബലിയർപ്പണം എന്ന് പറയുന്നത് സഭയിലുണ്ടായിപ്പോയ കാര്യമല്ല. ദൈവം മോശയോട് പെസഹ ആഘോഷിക്കാൻ പറഞ്ഞതുപോലെ തന്നെ ദൈവം ആവശ്യപ്പെട്ടിട്ടുള്ള കാര്യങ്ങളാണ്. സമാഗമ കൂടാരം ഉണ്ടായിരിക്കണം, വാഗ്ദാന പേടകം ഉണ്ടായിരിക്കണം, അതുപോലെ തന്നെ അനുദിന ബലിയർപ്പണം ഉണ്ടായിരിക്കണം. ഇരുപത്തി ഒമ്പതാമത്തെ അധ്യായം നാൽപ്പത്തി രണ്ടാമത്തെ വാക്യം. അപ്പോൾ അനുദിന ബലിയർപ്പണത്തിൽ പഴയ നിയമത്തിൽ പോലും അടിസ്ഥാനം കണ്ടെത്താൻ നമുക്ക് സാധിക്കും. അതുകൊണ്ട് എന്ത് കിട്ടാനാണ്? പലരും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, എന്ത് കിട്ടാനാണ്? ആ ചോദ്യം തന്നെ തെറ്റാണ്. പരിശുദ്ധ കുർബാന എന്താണെന്ന് മനസ്സിലാക്കാത്തത് കൊണ്ടാണ് എന്ത് കിട്ടാനാണ് എന്ന് ചോദിക്കുന്നത്. അത് സ്വാർത്ഥതയാണ്, സ്വാർത്ഥതയിൽ നിന്ന് വരുന്നതാണ്. പരിശുദ്ധ കുർബാനയിലൂടെ ദൈവം നമ്മളോട് പറയുന്നത്, ലോകരക്ഷയ്ക്ക് വേണ്ടി നിങ്ങൾ ഇത് അർപ്പിച്ചാൽ മതി, അത്രയും മതി, ബാക്കിയൊന്നും നമ്മൾ ചെയ്യണ്ട. യോഹന്നാന്റെ സുവിശേഷത്തിൽ ആറാമത്തെ അധ്യായത്തിൽ നമ്മൾ കാണുന്ന സംഭവമാണ്. ദൈവം അത്ഭുതങ്ങളും അടയാളങ്ങളും പ്രവർത്തിച്ചതിനു ശേഷം പരിശുദ്ധ കുർബാനയെ കുറിച്ച് പറഞ്ഞപ്പോൾ ജനങ്ങൾ ഈശോയെ ഉപേക്ഷിച്ചു പോയി. എന്തുകൊണ്ട് ഉപേക്ഷിച്ചു പോയി? എന്തുകൊണ്ട് ഉപേക്ഷിച്ചു പോകുന്ന ജനത്തെ ഈശോ ഉപമകളിൽ എന്തെങ്കിലും പറഞ്ഞ്, എന്തെങ്കിലും കഥ പറഞ്ഞ് തിരിച്ചു വിളിച്ചോ? ഇല്ല. എന്താ കാരണം? അതിന്റെ പല കാരണങ്ങളിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം, ഈശോ മിശിഹായുടെ അടുക്കിലേക്ക് അവർ വീണ്ടും വന്നത് എന്ത് കിട്ടും എന്ന ചിന്തയോടുകൂടിയാണ്. ഈശോയെ രാജാവാക്കി കഴിഞ്ഞാൽ എല്ലാം സുഖമായി. ആ സ്വാർത്ഥ ചിന്തയോടുകൂടിയാണ് ഈശോയുടെ അടുക്കിലേക്ക് വരുന്നത്. പക്ഷെ ഈശോ അതിനു വേണ്ടിയല്ല വന്നത്. അതുകൊണ്ട് ഈശോ ഒരു മറുപടിയും പറഞ്ഞില്ല. അപ്പസ്തോലന്മാരോട് ചോദിച്ചു, നിങ്ങൾക്ക് പോകണോ എന്നോ. അതുകൊണ്ട് എന്ത് കിട്ടാനാണ് എന്ന ചോദ്യത്തെ നമ്മുടെ സ്വാർത്ഥതയിൽ വരുന്ന ചോദ്യമാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഞാൻ ദൗത്യം ഏറ്റെടുക്കുക, ദൈവം പറയുന്നത് ചെയ്യുക, ബാക്കി ദൈവം നോക്കിക്കൊള്ളും. ദൈവം പറയുന്നത് ചെയ്താൽ മതി, ബാക്കി ദൈവം നോക്കിക്കൊള്ളും എന്നുള്ളതിന് ലളിതമായിക്കൊണ്ട് വിശുദ്ധ ഗ്രന്ഥത്തിൽ നിന്നും നമ്മുടെ കത്തോലിക്ക ജീവിതത്തിൽ നിന്നും ഓരോ ഉദാഹരണങ്ങൾ നമുക്ക് എടുക്കാം. വിശുദ്ധ ഗ്രന്ഥത്തിലെ ജോഷുവയുടെ പുസ്തകത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്, ദൈവം ജോഷുവയോട് പറയുന്നു, പുരോഹിതരെ വാഗ്ദാന പേടകമെടുത്തുകൊണ്ട് ജെറീക്കോ മതിലിന് ചുറ്റും നടക്കട്ടെ. ജെറീക്കോ മതിലിന് ചുറ്റും പ്രദക്ഷിണം വെച്ചു, കാഹളമൂതിക്കൊണ്ട് മതിൽ തകർക്കപ്പെട്ടു. അത് ദൈവത്തിന്റെ പ്രവൃത്തിയാണ്. ജോഷുവയുടെ പുസ്തകത്തിൽ മൂന്നാമത്തെ അധ്യായത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്, പുരോഹിതര് വാഗ്ദാന പേടകമെടുത്ത് മുമ്പേ നടന്നപ്പോൾ ജോർദാൻ നദി രണ്ടായി. അപ്പോൾ ദൈവം ആവശ്യപ്പെടുന്നത് എന്താ? ഞാൻ പറയുന്ന കാര്യം നിങ്ങൾ ചെയ്യുക, ബാക്കി ഞാൻ നോക്കിക്കൊള്ളും. ബാക്കി കാര്യം നിങ്ങൾ ആലോചിക്കേണ്ട കാര്യവുമില്ല, ചിന്തിക്കേണ്ട കാര്യമില്ല, അത് മനസ്സിലാക്കേണ്ട കാര്യവുമില്ല. ലളിതമാക്കി നമ്മുടെ കത്തോലിക്ക ജീവിതത്തിന്റെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് നമ്മുടെ വീട് വെഞ്ചരിക്കാനായിട്ട് പുരോഹിതൻ വരുന്നു എന്നുള്ളത്. പ്രാർത്ഥനകൾ ചൊല്ലി അവസാനം പുരോഹിതൻ എന്ത് ചെയ്യുന്നു? വിശുദ്ധജലം തെളിക്കുന്നു. തിരുരക്തത്താൽ ഭവനത്തെ വിശുദ്ധീകരിക്കുകയാണ്, അനുഗ്രഹിക്കുകയാണ്. അത് നമ്മൾ വല്ലതും കാണുന്നുണ്ടോ? ഇല്ല. പക്ഷെ നമ്മൾ വിശ്വസിക്കുന്നു. എന്ത് വിശ്വസിക്കുന്നു? തിരുരക്തത്തിന്റെ അടയാളമായ വിശുദ്ധ ജലം തെളിക്കപ്പെടുന്നതിലൂടെ നമ്മുടെ കുടുംബത്തിൽ അനുഗ്രഹങ്ങൾ നൽകപ്പെടുന്നു, പൈശാചിക തിന്മകൾ ഇല്ലാതാകുന്നു, ശാരീരിക മാനസികമായ സൗഖ്യങ്ങൾ ലഭിക്കുന്നു. അത് നമ്മൾ വിശ്വസിക്കുന്നുണ്ട്. എങ്കിൽ അന്നാവെള്ളത്തിലുള്ള വിശ്വാസമെങ്കിലും പരിശുദ്ധ കുർബാനയിലുണ്ടായിരിക്കട്ടെ. ഞാൻ കത്തോലിക്കാ തിരുസഭയുടെ ഒരു വ്യക്തി എന്ന നിലയ്ക്ക് ഞാനാണ് സഭയെന്ന് മനസ്സിലാക്കിക്കൊണ്ട്, ഞാൻ ഈശോമിശിഹായുടെ രാജകീയ പൗരോഹിത്യത്തിൽ പങ്കുകൊള്ളുന്നുണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ട്, ദൈവം എന്നെ ഭരമേൽപ്പിച്ചിട്ടുള്ള, സഭയെ ഭരമേൽപ്പിച്ചിട്ടുള്ള പരിശുദ്ധ കുർബാനയാകുന്ന പെസഹ രഹസ്യത്തെ എല്ലാ പ്രശ്നങ്ങൾക്കും മറുപടിയായിട്ട് സമർപ്പിക്കുക. അതാണ് നമ്മൾ ചെയ്യേണ്ടത്. അതുകൊണ്ട് സാധിക്കുമ്പോഴൊക്കെ സാധിക്കുന്നിടത്തോളം എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമായി അനുദിന ബലിയിൽ പങ്കെടുക്കാൻ നമ്മൾക്ക് സാധിക്കട്ടെ. പ്രത്യേകിച്ച് നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് ജൂബിലി വർഷത്തിലേക്ക് പ്രവേശിക്കുകയാണ്. ആ ജൂബിലി വർഷത്തിന്റെ ഒരു ലക്ഷ്യം ഫ്രാൻസിസ് മാർപ്പാപ്പ പറയുക, രണ്ടായിരത്തി മുപ്പത്തി മൂന്നില് വരാനിരിക്കുന്ന മഹാജൂബിലിക്കുള്ള ഒരുക്കമാണ്. രണ്ടായിരത്തി മുപ്പത്തി മൂന്നില് ഈശോമിശിഹ പരിശുദ്ധ കുർബാന സ്ഥാപിച്ച് അർപ്പിച്ചതിന്റെ രണ്ടായിരം വർഷം തികയാൻ പോവുകയാണ്. നമ്മൾ അതിലേക്ക് ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് ഈ ജൂബിലി വർഷത്തിലൂടെ അത് ഫ്രാൻസിസ് മാർപ്പാപ്പ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അതുകൊണ്ട് രണ്ടായിരത്തി മുപ്പത്തി മൂന്ന് എന്ന മഹാജൂബിലിക്കായി നമ്മൾ ഒരുങ്ങുമ്പോൾ ലോകം മുഴുവനും രണ്ടായിരത്തി മുപ്പത്തി മൂന്നിൽ പരിശുദ്ധ കുർബാനയിലേക്ക് വരണമെന്ന ആ ദർശനത്തോടു കൂടി എല്ലാ ദിവസവും പരിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുവാൻ ഈശോ നമ്മളെ ഭരമേൽപ്പിച്ച ഉത്തരവാദിത്വമാകുന്ന, ആനുകൂല്യമാകുന്ന, അവസരമാകുന്ന, അവർണ്ണനീയമായ ദാനമാകുന്ന പരിശുദ്ധ കുർബാനയെ സമർപ്പിച്ചുകൊണ്ട് നമ്മുടെ വ്യക്തിപരമായ പ്രശ്നങ്ങൾക്കും കുടുംബ പ്രശ്നങ്ങൾക്കും സാമൂഹിക പ്രശ്നങ്ങൾക്കും രാഷ്ട്രീയ പ്രശ്നങ്ങൾക്കുമെല്ലാം പരിഹാരം കണ്ടെത്താൻ നമുക്ക് സാധിക്കട്ടെ. ദൈവം നമ്മളോട് ആവശ്യപ്പെട്ടത് നമുക്ക് ചെയ്യാം, ബാക്കി ദൈവം ചെയ്യും. പരിശുദ്ധ കുർബാനയിൽ വിശ്വസിക്കുന്ന പരിശുദ്ധ കുർബാനയുടെ തിരുസഭയുടെ മക്കളാകുവാൻ നമ്മൾക്ക് സാധിക്കട്ടെ.